വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ സാധിക്കുന്ന ഒരു സ്റ്റാർട്ടറാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്, Prawns 65. My name is Shaan Geo. Welcome to the video. Prawns 65 തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്ത ശേഷമുള്ള വെയിറ്റാണ് 1/2 കിലോ. 1 കിലോ ചെമ്മീൻ വാങ്ങി ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ 1/2 കിലോ കിട്ടും. ചെമ്മീൻ ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റെ പുറത്ത് ഇതുപോലെ കത്തികൊണ്ട് വരഞ്ഞ് അത് ഡീവൈൻ ചെയ്യാനും ശ്രദ്ധിക്കുക. ഡീവൈൻ ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ കുടലും അതുപോലെ അനുബന്ധ അവശിഷ്ടങ്ങളും എടുത്തു കളയുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചെമ്മീൻ്റെ അടിഭാഗത്തും ഡാർക്ക് കളറിലുള്ള ഒരു ലൈൻ കാണാം. അതെടുത്ത് കളയേണ്ട കാര്യമില്ല, അത് ചെമ്മീൻ്റെ നെർവസ് സിസ്റ്റമാണ്. നിങ്ങൾക്ക് ഈ ഡിഷ് തയ്യാറാക്കുന്നതിനായിട്ട് ചെമ്മീനോ കൊഞ്ചോ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ വലിപ്പവും നിങ്ങൾക്ക് തീരുമാനിക്കാം. എന്നിരുന്നാലും തീരെ ചെറിയ പ്രോൺസ് ഉപയോഗിക്കാതിരിക്കുക. ക്ലീൻ ചെയ്തെടുത്ത ചെമ്മീനിലേക്ക് ആദ്യമായി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എങ്ങനെ തയ്യാറാക്കാമെന്നും അത് കേടുകൂടാതെ എങ്ങനെ സൂക്ഷിക്കാമെന്നുമുള്ള ഒരു വീഡിയോ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അടുത്തതായി നാരങ്ങാ നീര് 1/2 ടേബിൾ സ്പൂൺ, കാശ്മീരി മുളകുപൊടി 2 ടേബിൾ സ്പൂൺ. കാശ്മീരി മുളകുപൊടി ഇല്ലെങ്കിൽ സാധാരണ മുളകുപൊടി 1.5 ടേബിൾ സ്പൂൺ ചേർക്കുക. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ. അടുത്തതായി കോൺഫ്ലോർ 1 ടേബിൾ സ്പൂൺ. നമ്മൾ ചേർക്കുന്ന മസാലകളൊക്കെ പ്രോൺസിൽ നന്നായിട്ട് പറ്റിപ്പിടിച്ചിരിക്കാനുള്ള ഒരു ബൈൻഡിങ് ഏജന്റായിട്ടാണ് കോൺഫ്ലോർ ചേർക്കുന്നത്. കോൺഫ്ലോർ ഇല്ലെങ്കിൽ മാത്രം പകരം മൈദ ചേർക്കുക. അതോടൊപ്പം തന്നെ അരിപ്പൊടി 1 ടേബിൾ സ്പൂൺ. അപ്പം, ഇടിയപ്പം, പത്തരി ഇതിനൊക്കെ ഉപയോഗിക്കുന്ന നൈസായിട്ടുള്ള വറുത്ത അരിപ്പൊടിയാണ് വേണ്ടത്. പുട്ടുപൊടി ഉപയോഗിക്കരുത്. Prawns 65 നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നതിനു വേണ്ടിയാണ് അരിപ്പൊടി ചേർക്കുന്നത്. അടുത്തതായി ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില വളരെ നൈസായിട്ട് ചോപ്പ് ചെയ്തത്, ഒരു പച്ചമുളക് വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്. അവസാനമായി ഉപ്പ് 3/4 ടീസ്പൂൺ. ഇത്രയും INGREDIENTS ചേർത്ത ശേഷം ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. മസാല നന്നായിട്ട് പ്രോൺസിൽ പറ്റിപ്പിടിക്കത്തക്ക രീതിയിൽ വേണം ഇളക്കി മിക്സ് ചെയ്യാൻ. എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി കുറഞ്ഞത് 20 മിനിറ്റ് നേരമെങ്കിലും അടച്ച് മാറ്റിവെക്കുക. അതിനുശേഷം prawns fry ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ചൂടാക്കാൻ വെക്കുക. ഏകദേശം 1.5-2 കപ്പ് എണ്ണ മതിയാകും. നിങ്ങൾക്കിഷ്ടമുള്ള എണ്ണ തിരഞ്ഞെടുക്കാവുന്നതാണ്. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് പ്രോൺസ് ഓരോന്നായി ഇടുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, എണ്ണ ആവശ്യത്തിന് ചൂടായിട്ടില്ലെങ്കിൽ നമ്മൾ പ്രോൺസിൽ തേച്ച് പിടിപ്പിച്ച മസാലയെല്ലാം അതിൽ നിന്നും ഇളകി എണ്ണയിൽ കലരും. അതുപോലെ തന്നെ എണ്ണ ഓവറായിട്ട് ചൂടായി പോവാതിരിക്കാനും ശ്രദ്ധിക്കുക. പ്രോൺസ് എണ്ണയിലേക്കിട്ട ശേഷം തീ കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അതുപോലെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഒരുപാട് പ്രോൺസ് ഒരുമിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാതെ രണ്ടോ മൂന്നോ തവണയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. പ്രോൺസ് എണ്ണയിലേക്കിട്ട ശേഷം ആദ്യത്തെ 2 മിനിറ്റ് നേരം ഇളക്കരുത്. അങ്ങനെ ഇളക്കിക്കഴിഞ്ഞാൽ നമ്മൾ പ്രോൺസിൽ തേച്ച് പിടിപ്പിച്ച മസാലയെല്ലാം അതിൽ നിന്നും ഇളകി എണ്ണയിൽ കലരും.
2 മിനിറ്റിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കിയിടുക. പ്രോൺസ് വേവാൻ അധിക സമയമെടുക്കില്ല. 3-4 മിനിറ്റ് കൊണ്ട് തന്നെ അത് വെന്ത് കിട്ടും. അതിൽ കൂടുതൽ അത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അത് റബ്ബർ പോലെ കട്ടിയായി പോകും. പ്രോൺസിൻ്റെ വലിപ്പമനുസരിച്ചിട്ടാണ് അത് വേവാനെടുക്കുന്ന സമയം. ചെറിയ പ്രോൺസ് ആണെങ്കിൽ വേഗത്തിൽ വേവും, വലുതാണെങ്കിൽ അല്പം സമയം കൂടുതലെടുക്കും. ടൈഗർ പ്രോൺസ് പോലുള്ള വലിയ പ്രോൺസ് ചിലപ്പോൾ 5 മിനിറ്റ് സമയം എടുത്തേക്കാം. ഇതിപ്പോൾ 4 മിനിറ്റ് നേരം ആയിട്ടുണ്ട്. എണ്ണയിൽ നിന്നും കോരിയെടുക്കാൻ സമയമായി. Prawns 65 റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാലൻസ് ഉള്ള പ്രോൺസും ഫ്രൈ ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ തയ്യാറാക്കിയ രീതിയിൽ ക്ലീൻ ചെയ്ത 1/2 കിലോ പ്രോൺസ് ഉപയോഗിച്ച് തയ്യാറാക്കുവാണെങ്കിൽ ഏകദേശം 3 പേർക്ക് സെർവ് ചെയ്യാൻ സാധിക്കും.
Prawns 65 എപ്പോഴും സെർവ് ചെയ്യുന്നതിന് തൊട്ട് മുൻപായി തന്നെ ഫ്രൈ ചെയ്ത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ അത് ക്രിസ്പി ആയിട്ടിരിക്കുകയുള്ളൂ. നിങ്ങളുടെ ഫീഡ്ബാക്സിനായി കാത്തിരിക്കുന്നു. വീണ്ടും കാണാം. Thanks for watching.